എന്ന് വെച്ചാൽ ഈ ശരീരം എന്താണ്? നിങ്ങൾ തല്ലിക്കൊന്നാലും കുത്തിക്കൊന്നാലും തുപ്പിയാലും ഒന്നും പ്രശ്നമില്ലെന്നേ. കാരണം ഇത് ദാനമായിട്ട് കിട്ടിയതാ പ്രിയപ്പെട്ട. അതുകൊണ്ടാണ് ലജ്ജ കൂടാതെ പ്രസംഗിക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നോക്കുവിൻ, ക്രിസ്തീയ മതവിശ്വാസികളായിരിക്കും നിങ്ങൾ ആരും എന്നോട് സുവിശേഷം പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. എന്നുള്ളൊരു കാര്യം അറിയണം. ഒരു ഹിന്ദുവായിരുന്നു ഞാൻ നിങ്ങളോട് സുവിശേഷം പറയുന്നുവെങ്കിൽ നിങ്ങൾക്ക് അൽപ്പം ലജ്ജ കൂടെ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ കേട്ടുകൊള്ളുവിന്, ഈ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചിട്ടല്ലാതെ പാപമോചനമില്ലല്ലോ. എന്നാൽ നോക്കുവിന്, നമ്മളെ സ്വർഗത്തിലേക്ക് ഇരുത്തുവാൻ ദൈവത്തിന് പ്രസാദമുള്ളത് കൊണ്ടും ദൈവം നമ്മളെ ഓരോരുത്തരെയും ഇപ്പോഴും സ്നേഹിക്കുന്നത് കൊണ്ടും ആ ദൈവത്തിന്റെ കരുണാധിക്യം എന്താണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്കറിയാം, നമ്മളെല്ലാം ഒരപ്പന്റെ മക്കളാണ്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സുറിയാനി ക്രിസ്ത്യാനി ആയാലും ശരി, എന്താണ് ഞങ്ങൾ റാന്നി എന്ന് പ്രസംഗിക്കുമ്പോൾ ചിലർ പറയും ഞങ്ങൾ 345 അങ്ങ് അവിടെ സിറിയയിൽ നിന്ന് വന്നവരാന്ന് മറ്റൊരു കൂട്ടര്. മറ്റൊരു കൂട്ടര് പറയും ഞങ്ങൾ ഈ ക്രിസ്തീയ മതത്തിൽ തന്നെ ഞങ്ങളാണ് കൂടിയവര്. മറ്റൊരു കൂട്ടര് പറഞ്ഞു ഞങ്ങളാണ് ഒത്തിരി കുടുംബയോഗങ്ങൾ നടത്തി, ഇപ്പൊ അത് കാണുന്നില്ല. ബാനർ എഴുതി വെക്കും ഞങ്ങളാണ് പുരാതനമായിരിക്കുന്ന കുടുംബങ്ങൾ. പ്രിയപ്പെട്ട ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മുടെ എല്ലാം അപ്പൻ ഒരാളില്ലയോ? ആരാണെന്നറിയുമോ? നിങ്ങൾ പറയും ദൈവമാണ്. നല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കും. നമ്മുടെ അപ്പൻ ദൈവമല്ല. പിന്നെ ആരാണെന്നറിയാമോ? 6000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഒരു പുരുഷനെയല്ലേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഞാൻ ചരിത്രമാണ് പറഞ്ഞത്, ഇത് ഹിസ്റ്ററിയാണ്. ആ 6000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തന്റെ അതേ രൂപത്തിൽ ഒരു പുരുഷനെയല്ലേ സൃഷ്ടിച്ചിട്ടുള്ളൂ, രണ്ട് പുരുഷന്മാരെ സൃഷ്ടിച്ചിട്ടില്ല. അവൻ ആദം, ഞാനത് വിശദീകരിക്കുന്നില്ല. അവൻ പാപം ചെയ്തു. ആത്മാവിൽ വിശുദ്ധനായിരുന്ന ആദം പാപം ചെയ്ത് ആത്മാവിൽ പാപിയും സാത്താന്റെ സന്തതിയും ദൈവത്തിന്റെ ശത്രുവുമായിട്ട് ഏതിൽ നിന്ന്? സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, പാപിയായിരിക്കുന്ന സാത്താന്റെ സന്തതിയായിട്ടാണ് നമ്മളെല്ലാം ജനിച്ചത്. എന്നാ പറയുന്നതിന് എന്താ ലജ്ജ എന്താണ് എന്ന് വെച്ചാൽ, നമ്മുടെ അപ്പൻ ആദമാണെങ്കിൽ നമ്മുടെ വല്യപ്പൻ ആരാണ്? സാത്താനായിട്ട് വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപിയായിരിക്കുന്നു. നമ്മൾ ഇന്ന് മരിച്ച നരകത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് തന്നെ മരണമുള്ള എല്ലാവരും ഒന്ന് കേട്ടോണേ. ഇതിന്റെ എല്ലാം കണക്ക് നമുക്ക് തീർക്കണം പ്രിയപ്പെട്ടവരെ. നമ്മൾ ആ പാട്ടിന്റെ അവസാനം പാടിയില്ലയോ, തിരിഹിതമികയെ തികച്ച് എന്റെ വേലയെ തികച്ച് നിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമെന്ന്. അതേ പ്രിയപ്പെട്ട, ഈ പ്രസംഗത്തിന്റെ കണക്ക് നിങ്ങൾ കൊടുത്തേ പറ്റും. കാരണം ഞാൻ അത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. അല്ലയോ തീയാടിക്കൽ ദേശമേ, അത്രമാത്രം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു.